Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് ഒരു ഗ്രോത്തോ കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഇപ്പൊ പിന്മാറാനായിട്ട് തയ്യാറാവുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒന്ന് ഒരു സൈലൻസ് നിങ്ങൾക്ക് വേണം, ഒരു ബ്രേക്ക് എടുക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ തന്നെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നറിയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ആക്ഷൻ, അവരുടെ തോട്ട്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥ, ഈ ഒരു കാര്യങ്ങളൊക്കെ ഏത് രീതിയിലായിരിക്കും? അതായത് നിങ്ങൾ അവരെ പൂർണമായിട്ടും വിട്ടകന്നു എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനോ മറ്റോ സാധ്യതകളുണ്ടോ? എന്തായിരിക്കും അവരുടെ സിറ്റുവേഷൻ? ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ കുറിച്ച് നന്നായിട്ട് മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ മുഖം, അവരുടെ പേര്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എല്ലാം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Friendliness, slowing down, sharing, intensity, compromise, ordinariness, clinging to the past, ripeness, postponement, the rebel, harmony, existence, healing, turning in, inner voice, flowering, aloneness, Moment to moment. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് സക്സസ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ നോക്കിയിരിക്കുന്നത് നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണ് എന്നുള്ളത് നിങ്ങളുടെ person ലേക്ക് മനസ്സിലായി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴും അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പതുക്കെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളെല്ലാം പൂർണമായിട്ടും വിട്ടു എന്നൊരു തോന്നൽ അവരിലേക്ക് വരുമ്പോഴുള്ള അവരുടെ ഒരു മാനസിക അവസ്ഥയും ആ ഒരു സമയത്തെങ്കിലും അവർ ഈ relationship ൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതകളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. നിങ്ങൾ ഈ relationship ൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറി നിൽക്കുകയാണെന്നുള്ളത് തോന്നിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ person ഇവിടെ ഫ്രണ്ട്ലിനെസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ relationship മായിട്ട് ബന്ധപ്പെട്ട് വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് മുന്നോട്ടേക്ക് കൊണ്ടുവന്നവരാണ് ആദ്യ സമയങ്ങളിലൊക്കെ. ചിലപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ചിലപ്പോൾ നല്ല ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടായിരിക്കാം നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് പിന്നീട് മുന്നോട്ടേക്ക് പോയപ്പോൾ അതൊരു relationship ലേക്ക്, ഒരു ലവ് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ വലിയ രീതിക്ക് വിള്ളലുകൾ വീഴ്ത്തിയിരിക്കുന്നത് ഒരു ഈഗോ ഒക്കെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈഗോ എന്ന് പറയുമ്പോൾ കമ്പാരിസൺ ആണ്. പല situation നെയും വെച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന രീതിയോ, ഇവർക്ക് ചിലപ്പോൾ തീർച്ചയായിട്ടും ഒരു past ഓ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം നിങ്ങളുടെ person. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ relationship മായിട്ട് കമ്പയർ ചെയ്യുക, അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുക, ഒരു അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ വരിക, അനാവശ്യമായിട്ടുള്ള ടോക്കുകൾ വരിക, ഫൈറ്റിംഗ് വരിക, വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അങ്ങോട്ട് ഓരോന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ചിലവരുടെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഇവിടെ റീസൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെ വേണ്ടാന്നോ അല്ലെങ്കിൽ ഒരു അവോയ്ഡ്നെസ് ഭയങ്കരമായിട്ട് അവഗണിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് സൈലന്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും അത് അവരിൽ ഒരു ഞെട്ടൽ ഉണ്ടാക്കുന്ന സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ആ ഒരു ഞെട്ടൽ എന്ന് പറയുമ്പോൾ ഇവർ ആദ്യം ചിന്തിക്കുന്ന രീതി എന്ന് പറയുമ്പോഴേക്കും postponement ഉം സ്ലോയിങ് ഡൗണും വന്നിരിക്കുന്നതുകൊണ്ട് ഇവരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ actions ഓ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ചിന്തയിലുള്ള മാറ്റങ്ങളോ ഒന്നും വരാനുള്ള സാധ്യതകളില്ല. ആദ്യ സമയം എന്ന് പറയുമ്പോൾ പോസ്റ്റ്പോൺമെന്റ് എന്ന് പറയുമ്പോഴേക്കും ഓ നിങ്ങൾ വരുമായിരിക്കും എന്നുള്ളൊരു ചിന്തയിൽ അവർ വീണ്ടും വീണ്ടും മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളെ തിരഞ്ഞു വരാനോ കാര്യങ്ങൾക്കോ ഒന്നും സാധ്യതകൾ കാണുന്നില്ല. പക്ഷേ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് ഇവർ വരുമ്പോൾ വീണ്ടും നിങ്ങളിൽ നിന്ന് യാതൊരുവിധ action ഉം ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും സൈലന്റ് ആണ് എന്നുള്ളത് തോന്നി തുടങ്ങുന്ന ആ ഒരു നിമിഷം അവർ നിങ്ങളിലേക്ക് നോക്കാനായിട്ട് ആരംഭിക്കും. നിങ്ങൾ എവിടെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ള ഒരു ചിന്തയിലേക്ക് അവർ പോയി തുടങ്ങും. അങ്ങനെ ആ ഒരു വരുന്ന സമയത്ത് ആദ്യത്തെ ഒരു ടൈം എന്ന് പറയുന്നത് അവർക്ക് ഈ relationship നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കൂടെ ഉണ്ടായിരുന്ന ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഇത്രയും നാളും വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾ പ്രശ്നങ്ങൾ വന്നപ്പോൾ, എന്നാലും പെട്ടെന്ന് ആ ഒരു സൈലൻസ് അല്ലെങ്കിൽ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അവരിലൊരു വേദന ഉണ്ടാക്കും.
പക്ഷെ എന്നാലും അവരൊരു ആക്ഷൻ എടുക്കാനോ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയൊന്നും ആദ്യത്തേതിൽ നമുക്ക് കാണിക്കുന്നില്ല. സ്ലോയിങ് ഡൗൺ ആണ്. അവർ കുറച്ചുകൂടെ സ്ലോ ആയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ചിലപ്പോൾ വരുമായിരിക്കും എന്നുള്ളൊരു ചിന്ത. കാരണം നിങ്ങൾ ഈ ചിലപ്പോൾ ഇതിനു മുമ്പ് relationship ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വഴക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളായിട്ട് തന്നെ ചിലപ്പോൾ മാറിയൊക്കെ നിന്നിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് വീണ്ടും നിങ്ങൾ തന്നെ അങ്ങോട്ട് പോകുന്ന സിറ്റുവേഷൻ. അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാവുന്നവരായിരിക്കും. അപ്പൊ അപ്പോഴും അവർ കരുതുന്നത് നിങ്ങൾ വീണ്ടും വരുമായിരിക്കും എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. പക്ഷേ ഒട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്നും യാതൊരുവിധ കാര്യങ്ങളും movements ഓ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് മാ ആ തുടങ്ങുന്ന ഒരു നിമിഷം, എന്ന് വെച്ചാൽ അവർ മനസ്സിലാക്കി തുടങ്ങുന്ന ഒരു നിമിഷം, ആ ഒരു സമയത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്കുള്ള ആ ഒരു നോട്ടമാണെന്നുണ്ടെങ്കിലും ആ ഒരു യാത്രയാണെന്നുണ്ടെങ്കിലും പതുക്കെ ആരംഭിക്കുക. കാരണം ആ ഒരു സീരിയസ്നെസ് അവർക്ക് മനസ്സിലായി തുടങ്ങുന്ന നിമിഷം ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു spread ൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ആ ഒരു തിരിഞ്ഞു നോട്ടം ആരംഭിക്കുന്ന അവസ്ഥ, past ലേക്ക് ചിന്തിക്കുന്ന energy യാണ്. ഇവിടെ വന്നിരിക്കുന്ന clinging to the past ആണ്. അവർ ആ ഒരു past ലേക്ക് പോയി ചിന്തിക്കുകയും നിങ്ങളുടെ relationship നെ കുറിച്ച് ഓർക്കുകയും ആ ഒരു സമയത്ത് മുതലാണ് നിങ്ങളുടെ person ൽ തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു energy യിലേക്ക് അവർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഈ relationship ൽ നിന്ന് മൂവ് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു spread ൽ വന്നിരിക്കുന്ന person ന്റെ എനർജി എന്ന് പറയുന്നത് അവർക്കത് ഹൃദയത്തിന് വലിയ രീതിക്കുള്ള ഒരു ആഘാതത്തിലേക്ക് തന്നെ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. പുറമേ അവരത് കാണിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. മറ്റൊരു മുഖംമൂടി അണിഞ്ഞിട്ട് അവരുടെ യഥാർത്ഥ മുഖത്തിനെ മാറ്റി വെച്ചിട്ട് തന്നെ അവർ നിൽക്കുകയുള്ളൂ. അവർ ഭയങ്കര ഹാപ്പി ആണ് എന്നുള്ള രീതിക്കൊക്കെ പുറമേ കാണിക്കും. പക്ഷെ അപ്പോഴും അവരുടെ ഉള്ളിന്റെ ഉള്ളുകൊണ്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിലേക്ക് അവരുടെ ഇന്നർ വോയിസ് അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അവരിലേക്ക് തിരിച്ചു വരും എന്നുള്ള രീതിക്ക് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഒട്ടും തന്നെ തിരിച്ചു വരുന്നില്ല എന്നൊരു തോന്നൽ വരുന്ന ആ ഒരു സെക്കൻഡ് മുതലാണ് അവർക്ക് ആ ഒരു ഒറ്റപ്പെടൽ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. എലോൺനെസ് ആണ്. തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു എനർജി. മുൻ മുന്നിൽ ഒന്നും കാണാത്തൊരവസ്ഥ, ഒരു വെളിച്ചം തേടിയുള്ള യാത്രയിലേക്ക് അവരുടെ ആ ഒരു ആരംഭം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ചുറ്റിനും ഇരുട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും അവർക്ക് സന്തോഷം നൽകാതെ ഇരിക്കുന്ന ഒരു situation ലേക്ക് മാറി തുടങ്ങും. എല്ലാ കാര്യങ്ങളും ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ആ ഒരു സമയമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ relationship ൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹത്തിന്റെ തീവ്രത എത്രമാത്രമായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നടന്നു തുടങ്ങുന്നത്. ഓരോ നിമിഷവും മൊമെന്റ് ടു മൊമെന്റ് ആണ്. ഓരോ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി തുടങ്ങും. നിങ്ങൾ ഈ relationship ന് വേണ്ടിയിട്ട് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തികളാണോ അത്രത്തോളം നിങ്ങളുടെ person നിങ്ങളെ മിസ് ചെയ്ത് തുടങ്ങുന്ന ഒരു അവസ്ഥയാണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ആ ഒരു തീവ്രത മനസ്സിലാക്കി ഇത് വീണ്ടെടുക്കണം എന്നൊരു ചിന്തയിലേക്ക് അവർ വന്നു തുടങ്ങുന്നത് ആ ഒരു നിമിഷം മുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സ്നേഹത്തിന്റെ വില അത് കൺമുമ്പിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു spread ലെ പേഴ്സൺ തിരിച്ചറിയുകയുള്ളൂ.
ആ ഒരു സമയത്ത് മാത്രമേ അവർക്കത് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് അവർ ആ ഒരു compromise ന് വേണ്ടിയിട്ട് മുതിരുകയുള്ളൂ. ഇവിടെ compromise തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ relationship ന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ person action എടുക്കാനുള്ള സാധ്യതകളുണ്ട്. അവരുടെ energy യിൽ വലിയ രീതിക്കുള്ള മാറ്റങ്ങൾ കൈവരും. ഇതുവരെ അവർ അവരുടെ ആ ഒരു ഈഗോ കാര്യങ്ങളൊക്കെ പിടിച്ചു വെച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ ഒരു ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കണമെന്ന് നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത് പറഞ്ഞിട്ടും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോയാൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ പോസ്റ്റ്പോൺമെന്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിലേക്ക് എത്തുമ്പോൾ ഇവർക്ക് തന്നെ വളരെയധികം തിടുക്കം വന്നു തുടങ്ങും. എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഇതിൽ പ്രവർത്തിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി റിലേഷൻഷിപ്പ് കട്ടായി മുറിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു energy യിലേക്ക്, എന്ന് വെച്ചാൽ അവരുടെ life ലേക്ക് എത്രയും വേഗം നിങ്ങൾ നിങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. സ്പിരിച്വൽ connection ലേക്ക് എത്തും. സ്പിരിച്വൽ കണക്ഷൻ മാത്രമല്ല, നിങ്ങളെ കോൺടാക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷെ ആദ്യമേ തന്നെ അവരുടെ ഭാഗത്തുള്ള തെറ്റുകളും ശരികളും എന്താന്നുള്ളത് അവർ തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണത്. അതാണ് ആ ഒരു ടേണിംഗ് എന്ന് പറയുമ്പോൾ. ഇതുവരെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു route ൽ നിന്നും നിങ്ങളുടെ വ്യക്തി ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ അവരുടെ ആ ഒരു ഈഗോ, അവരുടെ ആ ഒരു സ്വാർത്ഥത, ആ ഒരു കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി അവരിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് തയ്യാറാകും. അങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരൊരു കംപ്ലീറ്റ്ലി ഹീലിംഗ് പ്രോസസ് ആണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ, സ്വയം തന്നെ മാറുക. എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയാം അവരുടെ പ്രവൃത്തികളും കാര്യങ്ങളും കൊണ്ടിട്ടാണ് നിങ്ങൾ മാറിപ്പോയിരിക്കുന്നത് എന്നുള്ളതും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ എടുക്കേണ്ട തീരുമാനങ്ങളും ചെയ്യേണ്ട പ്രവൃത്തികളും അതാത് സമയത്ത് കൃത്യമായ ആ ഒരു സമയത്ത് തന്നെ ചെയ്യണം. ഒരു സമയവും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ person ലേക്ക് വരുന്ന ആ ഒരു സമയത്ത് അവർ സ്വയം ആ ഒരു healing ലേക്ക് മാറുകയും സ്വന്തം ആ ഒരു character ൽ behavior ൽ എല്ലാത്തിലും മാറ്റങ്ങൾ വന്നിട്ട് അവരുടെ കാഴ്ചപ്പാടുകൾ തന്നെ ഈ ഒരു ബന്ധമായിട്ട് റിലേറ്റ് ചെയ്ത് മാറ്റാനായിട്ട് തീരുമാനിക്കും. അതുപോലെ നിങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ, തെറ്റിദ്ധാരണകൾ എന്താണോ നിങ്ങളുടെ ബന്ധത്തിന്റെ തടസ്സം അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും റിബൽ ആണ് വന്നിരിക്കുന്നത്, അതിനെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള കടന്നുവരവിന് അവർ തയ്യാറാവുക തന്നെ ചെയ്യും. ഈ ഒരു ബന്ധത്തിന് വേണ്ടി മുന്നോട്ടേക്ക് ഇതിനെ നല്ല രീതിക്ക് ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇവരായിട്ട് തന്നെ ചെയ്യാനും സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് എടുക്കാനും ഉള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞായിരുന്നു, ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾ വളരെ തിക്കായിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നിരിക്കാം. നിങ്ങൾ കംപ്ലീറ്റ്ലി മാറി കഴിയുമ്പോഴാണ് ഇവർക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തകൾ വരുന്നത്. അല്ലെങ്കിൽ ഇവരുടെ life ൽ നിങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്ന സമയം ആ ഒരു time ലാണ്. ഒറ്റപ്പെട്ടു പോകുന്ന energy യിലേക്ക് ഇവർ തീർത്തും പോകും. ഇവർക്ക് ഇവരുടെ life ൽ സന്തോഷമോ കാര്യങ്ങളോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒന്നും തിരിച്ചറിയാൻ പറ്റാ.
പറ്റാത്തൊരവസ്ഥ. എന്താണ് തനിക്ക് ചുറ്റും നടക്കുന്നത് അല്ലെങ്കിൽ തനിക്ക് തന്നെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പോലും മനസ്സിലാവാത്തൊരു അവസ്ഥയിലേക്ക് ഈ ഒരു പേഴ്സൺ മാറാനുള്ള സാധ്യതയുണ്ട്. ഒരു പുതിയ ഉണർവ് ഈ ഒരു സമയത്തായിരിക്കും അവരിലേക്ക് കടന്നു വരുന്നത്. അവരുടെ ഇന്നർ വോയിസ് അവരോട് തന്നെ മന്ത്രിക്കുന്ന ഒരു സിറ്റുവേഷൻ, നീ മാറണം എന്നുള്ളത് സ്വയം തോന്നി തുടങ്ങുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം, അന്നേരം ഒന്നും ഒരു മാറ്റങ്ങളും ഇല്ലാതിരുന്ന ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിലേക്ക് വരുമ്പോൾ ആ ഒരു യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു എനർജിയിലൂടെ സ്വയം മാറാനായിട്ട് തയ്യാറാവുകയും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം പൂർണമായിട്ടും രമ്യതയിലേക്ക് എത്തിച്ച് ഒരു കോംപ്രമൈസ് നടത്തി ഈ ഒരു ബന്ധത്തിനെ വീണ്ടും ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ചിന്തയിലേക്കും മാറി തുടങ്ങുന്നതായിരിക്കും. ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ആ ഒരു രീതിയിലേക്കാണ് അവർ ആ ഒരു സ്പിരിച്വൽ കണക്ഷനിലേക്കൊക്കെ വരുന്നത്. അവരുടെ ഇമോഷൻസിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷയിലിരുന്നു, ഒരുപാട് പ്രാവശ്യം ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്, വീണ്ടും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ഇരുന്നവരാണെങ്കിൽ അവരുടെ കണക്ക് കൂട്ടലുകളെല്ലാം അവരുടെ കൈവിട്ട് പോകുന്ന ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ അവരിലേക്ക് വരുന്നൊരവസ്ഥ. ആ ഒരു ടൈമിലാണ് ഇവർക്ക് ആ ഒരു ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. എങ്കിലും ഇതിനെ നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ വീണ്ടും തിരിച്ചു പിടിക്കാനായിട്ട് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ബന്ധത്തിന്റെ ഫ്ലവറിങ് വീണ്ടെടുത്തുകൊണ്ട് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സക്സസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സമൃദ്ധിയിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് ഇതിന്റെ ഒരു കറേജിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സ്വയം എഫേർട്ട് എടുത്ത് പ്രവർത്തിക്കാൻ തയ്യാറാകും. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന നിങ്ങളുടെ ബന്ധത്തിന്റെ ആ ഒരു സ്ട്രെങ്ത് തിരികെ കൊണ്ടുവന്ന് വളരെ പാഷനേറ്റ് ആയിട്ട് ഈ ഒരു ബന്ധത്തിന് വേണ്ടി പ്രവർത്തിക്കാനും അവർ തയ്യാറാകും. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു ടോക്സിക് ആയിട്ടുള്ള ബിഹേവിയറോ കാര്യങ്ങളോ ഒക്കെ ഇവർ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിലെല്ലാം ഇവർ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവും. ടോക്സിക് ആയിട്ട് ബിഹേവ് ചെയ്യാന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിച്ച് സോൾവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഇനിഷ്യേറ്റീവ് ആയിട്ട് ചെല്ലുമ്പോൾ ഇവർ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നീയാണ് പ്രശ്നക്കാരി എന്നുള്ള രീതിക്ക് നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നൊരവസ്ഥ, അതൊരു ടോക്സിക് ബിഹേവിയർ ആണ്. ആ ഒരു രീതിയിലൊക്കെ നിങ്ങളോട് പറയുകയും നിങ്ങൾക്കെതിരെ പിന്നെ ഓരോ കാര്യങ്ങൾ നിങ്ങളാണ് എല്ലാം ചെയ്തു കൂട്ടിയത് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് നിങ്ങളങ്ങനെ അടിച്ചമർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അടിച്ചമർത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉപദ്രവിക്കുക എന്നുള്ളതല്ല, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന രീതി. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവർ തിരിച്ചറിയുമ്പോഴേക്കും ഇവർക്ക് തന്നെ അതിനൊക്കെ ഒരു കുറ്റബോധം തോന്നി തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് ആ ഒരു ഉണർവ് വരുന്നതും മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നതും. പിന്നീട് അങ്ങോട്ടേക്കുള്ള ഇവരുടെ ഒരു ചിന്തകൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ആ ഒരു ഹോപ്പാണ്. പ്രതീക്ഷകൾ മുൻനിർത്തി മുന്നോട്ടേക്ക് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ. ഒറ്റപ്പെടലുകൾക്കൊരു വേദന, ആ ഒരു വേദന അനുഭവിക്കുമ്പോൾ അതിനൊരു മാറ്റം വേണമെന്നും ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ച് ഓർത്തോണ്ടിരിക്കുമ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങൾ എത്രമാത്രം വാല്യൂ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളതും അവർ തിരിച്ചറിയുന്ന നിമിഷമാണ് നിങ്ങളെന്ന് പറയുന്ന പേഴ്സന്റെ പ്രയോറിറ്റി അവർക്ക് മനസ്സിലാവുന്നതും. അവിടെയാണ് നിങ്ങൾ ഇതുവരെ കാത്തിരുന്ന ആ ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ഇതുവരെ കാത്തിരുന്നവരെന്ന് പറയുമ്പോൾ ഒത്തിരി പെയിനിലൂടെ കടന്നു പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു priority നൽകാതെയൊക്കെ നിന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു level ലേക്ക് നിങ്ങളുടെ person ന്റെ മനസ്സ് മാറുന്ന നിമിഷം തീർച്ചയായിട്ടും അത് അത് തന്നെയായിരിക്കും നിങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും. ആ ഒരു സമയത്തിലേക്ക് തീർച്ചയായും ഈ ഒരു universe നിങ്ങളുടെ വ്യക്തിയെ എത്തിക്കുക തന്നെ ചെയ്യും. അവരുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ ordinance ആണ് വന്നിരിക്കുന്നത്. അവർക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ പൂർണമായിട്ടും മനസ്സിലാക്കുന്ന ഒരവസ്ഥ. ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ള പുറത്തു നിന്നുള്ള വ്യക്തികളുണ്ടെങ്കിൽ അതേക്കുറിച്ചാണെന്നുണ്ടെങ്കിലും അവരായിട്ട് തന്നെയാണ് സ്വയം തന്നെ കോടാലിയാവുക എന്ന് പറയും. ഇവർ തന്നെയാണ് ഈ ഒരു ബന്ധത്തിനെ ഇത്രയും നശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുമ്പോൾ ആ ഒരു സത്യമായ രീതിയിലേക്ക് ഇറങ്ങി വന്ന് വളരെ positive ആയിട്ട് ചിന്തിക്കുകയും അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ hide ചെയ്തിരുന്ന ഒരു വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ആ hide ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് share ചെയ്യണം. ഇനി നിങ്ങൾക്കിടയിൽ ആ ഒരു രഹസ്യമായിട്ടുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. തുറന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും വേണം. അതുപോലെ emotions ഒന്നും ഒരു limit കൂടുതൽ നിങ്ങളോട് പ്രകടിപ്പിക്കാത്ത വ്യക്തികളായിരിക്കാം, express ചെയ്യാത്തവരായിരിക്കാം, ഉള്ളിൽ തന്നെ വെച്ചിരിക്കുന്ന ഒരു പ്രകൃതം. അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വന്ന് ഒരു open communication നിങ്ങൾക്കിടയിൽ കൊണ്ടുവരണമെന്ന് ഇവർ ആഗ്രഹിച്ചു തുടങ്ങും. അതിനിപ്പോ എത്ര risk എടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു risk എടുക്കാനും അതുപോലെ ഒരു കാര്യങ്ങൾക്ക് limitations ഓ കാര്യങ്ങളോ ഒന്നും വെക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ freedom കാര്യങ്ങൾ എല്ലാം തരിക. അതുപോലെ അവർ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുക. നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട guidance എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുക. ആ ഒരു രീതിയിലേക്കൊക്കെ മാറുക. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു person ന് മാറ്റങ്ങൾ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ energy യിൽ നിങ്ങളൊരു change വരുത്തിയേ മതി മതിയാവുകയുള്ളൂ. നിങ്ങൾ ഇതുവരെ ഈ relationship ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ person നെ chase ചെയ്ത് പോകുന്നവരോ ഭയങ്കരമായിട്ട് ഇപ്പോഴും വേദനിച്ച് ഇടയ്ക്കിടയ്ക്ക് അവരുടെ പുറകെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം stop ചെയ്യുക. ഓക്കെ, എല്ലാവരുടെയും കാര്യമല്ല, ഒരുമാതിരി നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ resonate ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതൊരു general reading ആണ്, എല്ലാവർക്കും ഒരുപോലെ resonate ചെയ്യുന്ന കാര്യങ്ങളല്ല കേട്ടോ. അപ്പൊ resonate ചെയ്യുന്നവർ ഒരു guidance ആയിട്ട് മാത്രം എടുക്കുക. നിങ്ങൾ ഒരുപാട് chase ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു chasing എല്ലാം നിർത്തി നിങ്ങളുടെ energy നെ increase ചെയ്യണം. നിങ്ങളുടെ self love ലേക്ക് നിങ്ങൾ വരണം. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നത് ആ ഒരു സമയത്ത് മാത്രമേ നിങ്ങളെ മറ്റൊരാൾ സ്നേഹിച്ചു തുടങ്ങുകയുള്ളൂ. അത് നിങ്ങൾ realize ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാതെ മറ്റൊരാളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് നിങ്ങളൊരു വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ അത് ആദ്യം realize ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് focus ചെയ്യുക. ഈ relationship വിട്ടു പോകാനോ മറ്റോ അല്ല, പക്ഷെ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. ആ ഒരു self love ലേക്ക് നിങ്ങൾ വരേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ energy increase ആവുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു person പതുക്കെ തുടങ്ങിയിരിക്കുന്ന അവരുടെ ആ ഒരു തിരിഞ്ഞു നോട്ടം വളരെ fast ആയിട്ട് ആ ഒരു തീവ്രത മനസ്സിലാക്കി ആ ഒരു compromise ന് ഒരുങ്ങുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ relationship ൽ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം നിങ്ങൾ ഈ relationship ൽ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതുപോലെ ഇവർക്ക് ഈ relationship ന്റെ സത്യമായ അവസ്ഥകളാണെന്നുണ്ടെങ്കിലും ആ ഒരു സത്യമായ രീതിയിൽ ഇതിനകത്തേക്ക് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കേണ്ടതാണ്. രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്താണ് relationship ന്റെ കാര്യത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ആ ഒരു റീകൺസിലേഷൻ നടക്കുന്നത്. ഒരാൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ person ന്റെ മനസ്സിൽ നിങ്ങളോട് ആക്ച്വലി സ്നേഹം, പ്രണയം എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ പുറകെ നടക്കുന്ന സമയത്ത് അവരത് വലിയ കാര്യമായിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും ഇങ്ങനെ വന്നോളും, എന്തായാലും വിട്ടൊന്നും പോകാൻ പോകുന്നില്ല, ഈ ഒരു ചിന്തയാണ് ഇവരിലുള്ളത്. മനസ്സുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ കംപ്ലീറ്റ്ലി വിട്ടു പോകണമെന്ന്. പ്രവൃത്തിയിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്തായാലും ഇവരുടെ പുറകെ ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. പക്ഷെ ആ ഒരു കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങണം, ഇവരായിട്ട് ഈ relationship ൽ പ്രവർത്തിച്ചു തുടങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ പെരുമാറേണ്ടതും ചെയ്യേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ബന്ധത്തിലേക്ക് ഒരു സക്സസ് വേണം എന്നൊരു ചിന്തയിലേക്ക് വന്ന് നിങ്ങളുടെ പേഴ്സൺ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ relationship ൽ തീർച്ചയായിട്ടും ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം എത്ര റിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർ അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ എഫേർട്ട് എടുക്കാൻ തയ്യാറാകും. ആദ്യ സമയത്ത് എന്നൊക്കെ പറയുന്നത് വളരെ സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു energy ആണ്. തിരിച്ചറിവുകൾ വരുന്ന ഒരു വ്യക്തിക്ക് ആദ്യം വരുന്നത് സൈലൻസ് തന്നെയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുമ്പോൾ ആ ഒരു ഡൗൺ energy യിലേക്ക് ആദ്യം പോകുന്നൊരവസ്ഥ. അവിടെ നിന്നും ആ ഒരു ഹീലിംഗ് process ലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ person വലിയ രീതിക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് സംഭവിക്കുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുമ്പോഴാണ് ഈ relationship ൽ വീണ്ടും മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സോഴ്സ് വേണം എന്നുള്ള ചിന്തയിലേക്ക് അവർ എത്തി നിൽക്കുന്നത്. കമ്പാരിസൺ വന്നിരിക്കുന്നുണ്ട്. കമ്പാരിസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ life ൽ ഉണ്ടായിരുന്ന situation നും നിങ്ങൾ അവരുടെ life ൽ ഇല്ലാതിരിക്കുന്ന situation നെയും വെച്ച് കമ്പയർ ചെയ്യുന്ന അവസ്ഥ. അതുപോലെ അവരിപ്പോ എവിടെയാണോ നിൽക്കുന്നത്, ഏത് അവസ്ഥയിലാണോ നിൽക്കുന്നത്, അതെല്ലാം കൂടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് റിലേഷൻഷിപ്പ് തിരികെ വേണമെന്നും വീണ്ടും ആ ഒരു പാർട്ടിസിപ്പേഷൻ അവർ സ്വയം ആഗ്രഹിച്ചു തുടങ്ങും. നിങ്ങളും അവരും കൂടിയുള്ളതാണ് ആ ഒരു പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തി മാത്രം എഫേർട്ട് എടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബന്ധവും വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കി അവരുടെ കാഴ്ചപ്പാടുകൾക്ക് ആ ഒരു വ്യത്യസ്തത കാര്യങ്ങൾ എല്ലാം കൈവന്നുകൊണ്ട് മുന്നിട്ടിറങ്ങാൻ തീരുമാനിക്കും. ഇതുവരെ ആ ഒരു ലേസിനെസ് ആണ്, അതുപോലെ ബർഡൻ ആണ്, നിങ്ങളെ ഭാരമായിട്ട് കണ്ടിട്ടുണ്ട്, relationship ൽ പ്രത്യേകിച്ച് എഫേർട്ട് എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറ്റി അവർ ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു നിമിഷമാണ് ആ ഒരു സമയത്ത് കടന്നു വരാൻ പോകുന്നത്. കംപ്ലീറ്റ്ലി നിങ്ങളുടെ relationship ൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് ഇതൊരു വിജയകരമായ അവസ്ഥയിലേക്ക് എത്താൻ സ്വയം അവർ പ്രയത്നിച്ചു തുടങ്ങുന്ന ഒരു എനർജി. കാരണം ആ ഒരു നിങ്ങളില്ലാത്ത ആ ഒരു ആബ്സെന്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇവർക്ക് ഒട്ടും ഒട്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു എനർജി തന്നെയാണ്. എലോൺനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും വിട്ടകന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ ഈ ഒരു രീതിയിലേക്ക് തന്നെയായി മാറും. ആരും ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആരൊക്കെ ഇവരുടെ ചുറ്റിനുണ്ടെങ്കിലും അവരതൊന്നും ഇപ്പൊ നിങ്ങൾ കൂടെയുള്ള സമയത്ത് ഇവർ പല situation ലേക്ക് പോകുന്നവരായിരിക്കും. പക്ഷെ നിങ്ങൾ ഒട്ടും ഇല്ലാന്നൊരു തോന്നൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിലൊന്നും ആനന്ദം, സന്തോഷം ലഭിക്കുകയില്ല. അവർ എത്ര പുറമേ കാണിക്കില്ലെങ്കിലും അവർ മറ്റൊരു മുഖംമൂടി അണിഞ്ഞാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിലും അവർ ആ ഒരു past ൽ നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ ഉടക്കി നിൽക്കും. അങ്ങനെ വരുന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് പോസിറ്റീവ് ആയിട്ടുള്ളൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ person നിങ്ങൾ അവരെ പൂർണമായിട്ടും വിട്ടകന്നു എന്നൊരു തോന്നൽ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് വരാൻ പോകുന്ന situations ഉം അതുപോലെ അവരുടെ ആ ഒരു thoughts ഉം relationship ൽ അവർ എന്താണ് ആക്ഷൻ എടുക്കാൻ പോകുന്നതെന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാര്യങ്ങൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റങ്ങൾ തന്നെ കടന്നു വരുന്ന ഒരു person ന്റെ എനർജി തന്നെയാണ് കാണുന്നത്. പ്രധാനമായിട്ട് പറയേണ്ടത് അവരുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റങ്ങൾ വന്നിട്ട് അവർ അവരെ തന്നെ മാറ്റാനായിട്ട് ആഗ്രഹിക്കും. ആരുടെയും പിൻബലമോ guidance ഓ ഒന്നുമില്ലാതെ സ്വയം മാറണം എന്ന് ചിന്തിക്കാനായിട്ട് തുടങ്ങും. ഓക്കെ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുകയും വേണം. റെസൊണേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു രീതിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് തന്നെ എടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു റീഡിംഗ് നമുക്കിന്ന് പ്രത്യേകിച്ച് നമ്മൾ clues ഓ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് സിറ്റുവേഷൻസ് വെച്ചിട്ട് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ വീണ്ടും നാളെ നമുക്ക് നല്ലൊരു reading ഉമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.